ചാണകവും ഗോമൂത്രവും മൂലം ശ്വാസം മുട്ടുന്ന പെരുങ്കുളം ഏലയും ചുരങ്കിയാറും പിന്നെ കുറച്ചു മനുഷ്യരും. അശാസ്ത്രീയമായ കന്നുകാലി വളർത്തൽ മൂലം ഒരു ദേശം മുഴുവൻ ബുദ്ധിമുട്ട് അനുഭവിക്കാൻ തുടങ്ങിയിട്ട് കാലം ഏറെയായി. മഴക്കാലം കൂടിയായതോടെ ഇവരുടെ ജീവിതം കൂടുതൽ ദുസ്സഹമായിരിക്കുകയാണ്. കൊല്ലം പുന്തലത്താഴത്താണ് വൃത്തിഹീനമായ അന്തരീക്ഷത്തിൽ പശുക്കളെ വളർത്തി അവയുടെ ചാണകവും മൂത്രവും പൊതുയിടത്തിലേക്ക് ഒഴുക്കി ഒരു കൂട്ടം ആളുകളുടെ ജീവിതം ദുരിതത്തിലാക്കിയിരിക്കുന്നത്. വർഷങ്ങൾക്ക് മുൻപ് കേരളത്തിലെത്തിയ അന്യ സംസ്ഥാനക്കാരായ സഹോദരങ്ങളാണ് വയലിനോട് ചേർന്നുള്ള ഏഴ് സെന്റ് സ്ഥലത്തുള്ള വീടിനോട് ചേർന്ന് മുപ്പതോളം പശുക്കളെ വളർത്തുന്നത്. അസൗകര്യങ്ങളുടെ നടുവിൽ ഇത്രയധികം പശുക്കളെ വൃത്തിഹീനമായ അന്തരീക്ഷത്തിൽ വളർത്തുന്നതിനെതിരെ പലതവണ പരിസരവാസികൾ പരാതിപ്പെട്ടിട്ടും അധികൃതരുടെ ഭാഗത്തു നിന്ന് യാതൊരുവിധ നടപടിയും ഉണ്ടായിട്ടില്ല. ആദ്യമൊക്കെ റോഡിലേക്കാണ് ചാണകവും മൂത്രവും ഒഴുക്കിയിരുന്നത്. ഇത് അടുത്തുള്ള കിണറുകളിൽ കോളിഫോം ബാക്ടീരിയയുടെ സാന്നിധ്യത്തിന് കാരണമായി. ഇതോടെ നാട്ടുകാരുടെ എതിർപ്പിനെ തുടർന്ന് മോട്ടോർ വെച്ച് അടുത്തുള്ള വയലിലേക്ക് മാലിന്യം ഒഴുക്കിവിടാൻ തുടങ്ങി. ഇതാകട്ടെ ഒഴുകിയെത്തുന്നത് വയലിനക്കരെയുള്ള കോളനിയുടെ അടുത്തേക്കും. അവിടെയുള്ളവർക്ക് ഇതുമൂലം പലവിധ രോഗങ്ങളും ആരോഗ്യ പ്രശ്നങ്ങളുമാണ് അഭിമുഖീകരിക്കേണ്ടി വരുന്നത്. മഴ പെയ്തു തുടങ്ങിയതോടെ ഈ മാലിന്യം പെരുങ്കുളമേലായിലേക്കും ചുരങ്കി ആറിലേക്കും ഒഴുകിയെത്തുന്നത്. ഇത് കൂടുതൽ പ്രദേശത്തൊക്കെ ആരോഗ്യ പ്രശ്നങ്ങൾ വ്യാപിപ്പിക്കുന്നതിന് കാരണമായിട്ടുണ്ട്. ആരോഗ്യ പരിപാലനത്തെക്കുറിച്ചും മഴക്കാലപൂർവ്വ ശുചീകരണത്തെക്കുറിച്ചും ഡെങ്കി പ്രതിരോധത്തെക്കുറിച്ചുമൊക്കെ വാതോരാതെ സംസാരിക്കുന്ന ആരോഗ്യ പ്രവർത്തകർ ഇത്തരം പ്രവർത്തികൾക്ക് തടയിടാൻ തയ്യാറാകാത്തത് എന്തുകൊണ്ടാണെന്ന് ഇവിടെയുള്ളവർ ചോദിക്കുന്നത്. എത്രയും വേഗം ഇതിനൊരു പരിഹാരം അധികാരികളുടെ ഭാഗത്തു നിന്നും ഉണ്ടായില്ലെങ്കിൽ വലിയ ആരോഗ്യ പ്രശ്നങ്ങൾക്കും പകർച്ചവ്യാധികൾക്കും കാരണമാകുമെന്ന ആശങ്കയിലാണ് ഇവിടെയുള്ളവർ. News bureau, Kollam.
പവനേറുന്ന തങ്കമാണു നീ,
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.